ഹലോ, നമസ്കാരം. Welcome to my channel. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു പാൽക്കഞ്ഞിയാണ്. അതിനായി ഒരു ഗ്ലാസ് മട്ടരിയാണ് എടുത്തുള്ളത്. നന്നായി കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ നാലഞ്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് കീറി എടുത്തിട്ടുണ്ട്. പിന്നെ 2 സ്പൂൺ ചെറുപയർ, പിന്നെ നുറുക്കരി എടുത്തിട്ടുണ്ട്, 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. തേങ്ങ ഒരു കപ്പ്, പിന്നെ അതിനാവശ്യമുള്ള വെള്ളം. നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ തുടങ്ങാം. കുക്കറിലേക്ക് ആദ്യം അരി ഇടുന്നു. നുറുക്കരി, ചെറുപയർ, പച്ചമുളക്, ചെറിയ ഉള്ളി. ഇതിനാവശ്യമായ വെള്ളം ഒഴിക്കുന്നു. ഒരു 1.5 ഗ്ലാസ് അരിയുണ്ട്. അപ്പോൾ അതിനൊരു 2-3 ഗ്ലാസ് നമുക്ക് വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് സ്റ്റൗവിൽ വയ്ക്കാം. കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഒരു അര സ്പൂൺ ഉപ്പ് ചേർക്കാം. കുക്കർ അടയ്ക്കാം. നമുക്ക് ഒരു 2-3 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് മിക്സിയിലിട്ട് നന്നായി അരച്ചെടുക്കാം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു അരിച്ചെടുക്കാം. അത് ഇതിൻ്റെ പാലെടുക്കാം. തേങ്ങാപ്പാൽ റെഡി ആയിട്ടുണ്ട്. പാൽക്കഞ്ഞിയിലൊഴിക്കാനുള്ള തേങ്ങാപ്പാൽ റെഡി ആയിട്ടുണ്ട്. കുക്കറിലെ ഗ്യാസെല്ലാം പോയിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായി നന്നായി വെന്തിട്ടുണ്ട്. കണ്ടോ, അരിയെല്ലാം നന്നായി വെന്ത് തിക്കായി. ഇതിനകത്തേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. നല്ല പാൽക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. പാൽക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ പാൽക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാനായി നമുക്കൊരു കടലപ്പുഴുക്കുണ്ടാക്കാം. കടലപ്പുഴുക്കിന് വേണ്ടി കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ 2 സവാള കൊത്തിയരിഞ്ഞിട്ടുണ്ട്. 2 പച്ചമുളക്, കറിവേപ്പില, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയും കറിവേപ്പിലയും പച്ചമുളക്, സവാള നമുക്കൊന്ന് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. സവാള, പച്ചമുളക്, കറിവേപ്പില, തേങ്ങ എല്ലാം കൂടി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി കടല പുഴുക്കുണ്ടാക്കാം. പാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് ഇതിനകത്തേക്ക് ക്രഷ് ചെയ്തതെല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു അര സ്പൂൺ ഉപ്പിടാം. ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇടാം. നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് വേവിച്ച് വെച്ച കടല ചേർക്കാം. കുറച്ചേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. റെഡി ആയിട്ടുണ്ട്. കടലപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ലഞ്ച് പാൽക്കഞ്ഞി, കടലപ്പുഴുക്ക്, പപ്പടം. നല്ലൊരു കോമ്പിനേഷൻ. അപ്പോൾ നമുക്ക് കഴിച്ചാലോ? എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി എത്തുന്നതായിരിക്കും. Thank you.